സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ പുതുക്കിയ ഭക്ഷണ മെനു നിലവിൽ വന്നതോടെ വലിയ ആവേശത്തിലാണ് വിദ്യാർത്ഥികളെന്ന് കണ്ടല്ലോ. ചിക്കൻ കറിയും സാലഡും ഫ്രൂട്ട്സും അടങ്ങിയ ഭക്ഷണം വിളമ്പിയതോടെ സ്കൂളിലെ കുഞ്ഞു മുഖങ്ങളിൽ വിരിഞ്ഞ സന്തോഷമൊന്ന് കാണേണ്ട കാഴ്ചയാണെന്ന് പറയുന്നു Malappuram GLPS സ്കൂളിൽ നിന്ന് അഷ്കർ അലി കരിമ്പ.
പുതിയ ഭക്ഷണ മെനു നൽകിയതോടെ അതിൻ്റെ ആവേശത്തിലാണ് ഓരോ സ്കൂളുകളും വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ നിൽക്കുന്നത് Malappuram GLP സ്കൂളിലാണ്, Malappuram നഗരത്തിലുള്ള സ്കൂളാണ്. അന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. ചോറുണ്ട്, ചിക്കൻ കറി തന്നെ കാണിച്ച് എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്?
പപ്പായ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഫ്രൈസ് ഉണ്ട്.
സലാഡുണ്ട്. ചോറും ചിക്കൻ കറിയും സലാഡും അതുപോലെ പപ്പായൊക്കെ ആയിട്ട് വിഭവ സമൃദ്ധം. എങ്ങനെയുണ്ട്? സൂപ്പറായോ?
സൂപ്പർ.
സൂപ്പറാ. ടീച്ചർ, ഇന്ന് പുതുക്കിയ ഭക്ഷണ മെനു ആണല്ലോ, എങ്ങനെയുണ്ട് കുട്ടികളിലേക്ക് ഒരു
വളരെ സന്തോഷം. നമ്മളിപ്പോൾ ചിക്കൻ ദിവസവും മിക്കവാറും എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല.
Malappuram ത്ത് ആദ്യം തന്നെ നമ്മളിത് പരീക്ഷണം തുടങ്ങി എന്നുള്ളതാണ്.
മെനു ഇന്നു മുതൽ മാറ്റി. മറ്റേത് ആഴ്ചയിൽ 5 ദിവസത്തിനായിരുന്നു നമ്മൾ മെനു തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ 20 ദിവസം, 20 വർക്കിംഗ് ഡേ ഉണ്ടെങ്കിൽ 20 മെനു ആയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് പ്രത്യേകിച്ച്?
ഇന്ന് ചിക്കൻ കറി സാമ്പാറിന് പകരം ചിക്കൻ കറിയാണിന്ന്. പിന്നെ സാലഡ്, അതേപോലെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രൂട്ട്, അതായത് പപ്പായയാണ് ഇന്നത്തെ ഫ്രൂട്ടായി ആയിട്ട് കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എന്തൊക്കെയുണ്ടെന്ന് കൂട്ടാനായിട്ട്?
പപ്പായ, ചിക്കൻ കറി, തൈര്.
എങ്ങനെയുണ്ട് പുതിയ ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ചിക്കൻ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ
സെറ്റാണ്.
കോഴിക്കാൽ കടിക്കുമ്പോൾ ഉഷാറായിട്ടുണ്ടോ? എന്തായാലും ഇതുപോലെയാണ്, വലിയ സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ തന്നെ ഉള്ളത്. പുതുക്കിയ ഭക്ഷണ മെനു ഇന്ന് മുതൽ വിദ്യാലയങ്ങൾ നൽകിയിരിക്കുന്നു. ഓരോ ദിവസവും കൃത്യമായി ലെമൺ റൈസും അതുപോലെ തന്നെ തേങ്ങാച്ചോറും അങ്ങനെ വ്യത്യസ്തമായ വിഭവങ്ങളാണ് Malappuram ത്തെ സ്കൂളുകളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെയാണ് ഇവിടുത്തെ മെനുവിലുള്ളൊരു ഭക്ഷണങ്ങൾ?
നമ്മൾ ഓഗസ്റ്റ് 1 മുതൽ നമ്മൾ പുതിയ ഒരു മെനു കാർഡിലേക്ക് മാറുകയാണ്. പഠനം വ്യത്യസ്തമാകുന്ന പോലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണത്തിലും വൈവിധ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യം. കാരണം എല്ലാ തരത്തിലുള്ള ഭക്ഷണ രുചികൾ അവരറിഞ്ഞാണ്. ഇപ്പോൾ നമ്മുടെ സാമ്പ്രദായിക ഭക്ഷണ രീതികളൊക്കെ അവർക്ക് മടുത്തുപോയി. കാരണം പുതിയ തലമുറയാണ് ഭക്ഷണത്തിനും വളരെ വൈവിധ്യം ആഗ്രഹിക്കുന്ന ആളുകളാണ്.
എന്തായാലും സാമ്പ്രദായിക രീതികൾക്കൊക്കെ തന്നെ വിദ്യാലയങ്ങളിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ്. അത് വളരെ നല്ല കാര്യമാണ്, ഒരു സംശയമില്ല. വിദ്യാർത്ഥികളുടെ മുഖത്ത് തെളിയുന്ന സന്തോഷം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവും. വീഡിയോ ജേർണലിസ്റ്റ് മുഹമ്മദ് നജീബിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.
നമ്മുടെ ഒരു പ്രേക്ഷകൻ പറയുകയാണേ, നമുക്ക് കിട്ടിയത് കഞ്ഞിയും പയറും, ഇപ്പോൾ ജനിച്ചാൽ മതിയായിരുന്നു. മിക്കവാറും നമ്മുടെ news ഡെസ്കിൽ ഇരുന്നിട്ട് നമ്മുടെ കണ്ടന്റ് പ്രൊഡ്യൂസർ ടിൻഡോപ്പനും ഇപ്പോൾ ഇത് പറയുന്നുണ്ടായിരുന്നു.